ഒരു പുസ്തകത്തിന് റിവ്യൂ എന്ന് പേര് വിളിക്കാമെന്ന് എനിക്കറിയില്ല. ഒരു പുസ്തകത്തെക്കുറിച്ച് കുറച്ച് വാചകങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഈ സാഹിത്യലോകത്തിൽ ഒരു പരാതിയുണ്ട്, വായന അന്യം നിന്ന് പോകുന്നു, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറകൾക്ക് അന്യം നിന്ന് പോകുന്നു. ഞാൻ ഉറപ്പിച്ച് പറയാം, വായന അന്യം നിന്ന് പോകുന്നവർക്കും വായന തടസ്സം വന്നവർക്കും വായന താല്പര്യമുള്ളവർക്കും വായന തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ഒക്കെ പറ്റിയ ഒരു പുസ്തകമായിട്ടാണ് ഞാൻ ഈ പറയാൻ പോകുന്ന പുസ്തകത്തെ കാണുന്നത്. പുസ്തകം ഹിഡുംബി എന്നാണ് പേര്. സുഭദ്ര സതീശൻ എഴുതിയ ഹിഡുംബി എന്നാണ് പുസ്തകത്തിൻ്റെ പേര്.
ഇതാണ് ആ പുസ്തകം ഹിഡുംബി. മാതൃഭൂമിയാണ് പബ്ലിഷ് ചെയ്തത്.
പുസ്തകത്തിലുള്ള പ്രത്യേകത നമ്മളെ വായനക്കാർക്ക് മുന്നിൽ എനിക്ക് വയ്ക്കാനുള്ളത്, അത് വായിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, വളരെ റീഡബിലിറ്റി ഉള്ള ഒരു പുസ്തകമാണെന്ന് ആദ്യം തന്നെ പറയാതിരിക്കാൻ വയ്യ. ഏറ്റവും നല്ല റീഡബിലിറ്റി. ഞാൻ ഒറ്റ ഇരിപ്പിൽ വായിച്ചു തീർത്ത പുസ്തകമാണ് ബെന്യാമിൻ്റെ ആടുജീവിതമൊക്കെ. ആടുജീവിതം അതുപോലെ ഇരുന്ന് വായിക്കാൻ പറ്റിയ ഒരു പുസ്തകമാണ്. ശരിക്കും ഏറ്റവും കൂടുതൽ റീഡബിലിറ്റി ഉള്ളത്. അതിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയ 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 അധ്യായങ്ങൾ എന്നുള്ളതാണ്. ഓരോ അധ്യായം കഴിയുമ്പോഴും അടുത്ത അധ്യായത്തിലേക്ക് കടക്കാനുള്ള ജിജ്ഞാസ ഉണർത്തിവിടുന്ന വാചകങ്ങളും അതുപോലെ ലളിതവും ലാളിത്യമുള്ളതുമായിട്ടുള്ള വാചകങ്ങളാണ് അതിന് മറ്റൊരു പ്രത്യേകത എന്നാണ് എനിക്കതിൽ ഒന്നുകൂടി പറയാനുള്ളത്. നൂറുകണക്കിന് ശാഖകളുള്ള വലിയൊരു മഹാസമാഹാരമാണ് മഹാഭാരതമെന്ന് എല്ലാവർക്കും അറിയാം. മഹാഭാരതത്തിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഹിഡിംബിയുടെ ജീവിതകഥ. ആ ഹിഡിംബിയെ എങ്ങനെയാണ് ഈ പുസ്തകത്തിലൂടെ വരച്ചിടുന്നതെന്ന് വളരെ കൗതുകം തോന്നും, വളരെ കൗതുകം തോന്നും. ആ പുസ്തകത്തിൻ്റെ ഹിഡിംബിയെ വരച്ചിടുന്നതും ഹിഡിംബിയുടെ ജീവിതവും ഹിഡിംബിയുടെ പ്രണയവും ഹിഡിംബിയുടെ ദേഹസംഗമവും ഭീമനുമായിട്ടുള്ള ദേഹസംഗമവും അതുപോലെ തന്നെ ഭീമൻ വിട്ടുപോകുന്നതും അതുപോലെ പിന്നീടുള്ള ജീവിതവും വനത്തിലെ ജീവിതവും തൻ്റെ പ്രണയത്തിന് വേണ്ടിയിട്ട് സ്വന്തം സഹോദരനെയും അതുമൊക്കെ ഇല്ലായ്മ ചെയ്യുമ്പോഴും മൗനം പാലിക്കുന്നതും വളരെ അന്തസ്സംഘർഷങ്ങൾ ഉണ്ടാക്കിയ ഹിഡുംബിയുടെ ജീവിതത്തെ ശരിക്കും പരാമർശിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് മഹാഭാരതത്തിൽ പലതും ഇറങ്ങിയിട്ടുണ്ട്. ഓർമ്മയിൽ വരുന്നത് ഇനി ഞാൻ ഉറങ്ങട്ടെ പി കെ ബാലകൃഷ്ണൻ്റെ, അതുപോലെ എം ടിയുടെ രണ്ടാം ഊഴം പോലുള്ള പുസ്തകങ്ങളാണ്. പുരാണത്തെ അതേപടി പകർത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ പുസ്തകത്തിന് മറ്റൊരു പ്രത്യേകത. ഈ ഹിഡുംബി എന്ന ഈ കഥാപാത്രത്തിൻ്റെ സഞ്ചാരം പൂർണ്ണമായ ആ പുരാണത്തിൻ്റെ പാതയിലല്ലാതെ ഈ എഴുത്തുകാരിയുടെ കൽപ്പനകളും ഭാവനകളുമാണ് ഈ പുസ്തകത്തിന് മറ്റൊരു പ്രത്യേകത. കൂടാതെ പുസ്തകത്തിൽ പലയിടത്തായിട്ട് നമ്മുടെ മനുഷ്യ മനസ്സിനെ അപഗ്രഥിക്കുന്ന തരത്തിലുള്ള ഫിലോസഫിക്കൽ ടച്ചുകൾ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സമകാലിക മനുഷ്യരുടെ ആർത്തിയെക്കുറിച്ചും അതുപോലെ തന്നെ അവരുടെ മാനസിക വ്യാപാരങ്ങളെക്കുറിച്ചുമൊക്കെ അതിൽ പറയുന്നുണ്ട്. അത് വായിച്ചു നോക്കിയാൽ അറിയാം. ശരിക്കും ഭംഗിയായ എഴുത്ത്. എന്നാൽ പുരാണം വായിക്കുന്നതിൻ്റെ ആ തരത്തിലുള്ള ഒരു രീതിയല്ല. കൽപ്പനകളുടെയും ഭാവനകളുടെയും പശ്ചാത്തലത്തിൽ ഹിഡുംബിയുടെ ജീവിതകഥ അങ്ങനെ എഴുതിയിരിക്കുക. വളരെ ഗംഭീരമായ എഴുത്ത്.
അതിൻ്റെ ഇടയ്ക്ക് ഓരോ അധ്യായങ്ങളിൽ വരുന്നുണ്ട് ഹിഡുംബിയും അതൊന്നും മറ്റു ഏത് പുസ്തകങ്ങളിൽ കാണാത്തതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഹിഡുംബിയും പഞ്ചപാണ്ഡവന്മാരുടെ ഒപ്പം ഒപ്പം ഉണ്ടായിരുന്ന അമ്മയും കുന്തിദേവിയും ഒക്കെയുള്ള കൂടിക്കാഴ്ചയുണ്ട്, അതിലുള്ള വാഗ്വാദങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രണയം വിട്ടുപോയിട്ടുള്ള പിന്നീട് വീണ്ടും തിരികെ വന്നിട്ടുള്ള ഭീമനോടുള്ള ചില ചോദ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഇതാണ് അർജ പിന്നെ ശ്രീകൃഷ്ണനോടുള്ള വാഗ്വാദങ്ങൾ. എത്ര ഭംഗിയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ നോവലിൽ കമലമാലിനി എന്നുള്ളൊരു കമലമാലിനി എന്നൊരു അധ്യായമുണ്ട്. അതിൽ ഹിഡുംബി എന്ന രാക്ഷസിയുടെ ആ രൂപത്തിന് കിട്ടിയ പ്രണയത്തിൻ്റെ ആ ഒരു വരച്ചിടൽ ഒന്ന് ഒന്ന് വായിക്കാം. ജസ്റ്റ് ഒരു കുറച്ച് അധ്യായങ്ങൾ, ചെറിയ ചെറിയ ഭാഗങ്ങൾ വായിച്ചുകൊണ്ടാണ് ഞാൻ ഈ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നോക്കൂ, നമ്മളൊന്ന് ജീവിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. അത് നിന്നോട് പറഞ്ഞതുപോലെ എപ്പോൾ വേണമെങ്കിലും വന്നു ഭവിക്കാവുന്ന വേർപാടിൻ്റെ മുഖം ഉള്ളിൽ തെളിയുന്നുണ്ട്. കാണേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നുവോ പെണ്ണെ? സംഭവിക്കാൻ പോകുന്ന ഏകാന്തത നിന്നെ ഭയപ്പെടുത്തുന്നുവോ? ഭീമന്റെ ചോദ്യമാണ്. ഇല്ലില്ല. പച്ചമാംസം ചുവക്കുന്ന നാവിൽ സ്നേഹം കുതിർന്ന വാക്കുകളുണ്ടായത്, മനുഷ്യരുടേതുപോലെയുള്ള ബന്ധങ്ങൾ ഞങ്ങൾക്കുമാകാമെന്നറിഞ്ഞത്, ലക്ഷ്യബോധമുള്ളൊരു ജീവിതമാണ് ഉണ്ടായത് ജീവിതമുണ്ടായത് ഒക്കെയും പ്രിയപ്പെട്ടവനെ നിന്നെ കണ്ടതിനാലാണ്. എൻ്റെ പെൺദേഹത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. നാൾതോറും വളരുന്നത് കണ്ട് ഒട്ടൊരു കൗതുകം തോന്നിയിരുന്നതല്ലാതെ മണ്ണും ആകാശവും വെള്ളവും വെളിച്ചവും അഗ്നിയും സംഗീതവുമൊക്കെ ഉള്ളടങ്ങുന്നതാണെന്ന് ബോധ്യപ്പെട്ടത് പ്രിയപ്പെട്ടവനെ നിന്നെ കണ്ടതിനാലാണ്. നിനക്കറിയുമോ, നിന്നെ കണ്ട മാത്രയിൽ കാറ്റിൽ ആണ്ടുലയുന്ന വൻമരം പോലെ ഞാൻ ആകെ ചാഞ്ചാടിയിരുന്നു. അന്നുവരെ ഈ കാട്ടിൽ അലഞ്ഞു നടക്കുന്ന പേടമാനിനെയും പെൺപുലിയെയും കണക്കൊരു ജീവി പതുക്കെ പതുക്കെ എൻ്റെ ജീവനിൽ നിന്ന് എന്തൊക്കെയോ അടർന്നിളകി, പുതിയതെന്തൊക്കെയോ തളിരിട്ടു. ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, നിനക്ക് വേണ്ടിയാണ്. നോക്ക്, നിന്റെ ഗന്ധം മുഖത്തടിക്കുമ്പോൾ എൻ്റെ ദേഹം ദേഹം കുളിരിടുന്നത്. അങ്ങനെ തുടങ്ങിയിട്ട് നല്ല വർണ്ണനകൾ, പ്രണയത്തിൻ്റെ ഭാവങ്ങൾ അരോചകമാകാത്ത പിന്നെ ഭാഷയിൽ നല്ല രസകരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട് ഈ അധ്യായത്തിൽ. അങ്ങനെ പല അധ്യായങ്ങളും ഏറെയേറെ ശ്രദ്ധിക്കപ്പെടുന്നതും കൂടി പറയാണ് ഞാൻ. അധ്യായങ്ങളിലൂടെ മുഴുവൻ കണ്ണോടിച്ചു പോയി കഴിഞ്ഞാൽ വായനയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല. ചില സസ്പെൻസുകളുണ്ട്, അത് വായിക്കണം. എന്നാലും ഞാൻ അതിലെ ഭയങ്കര ഇഷ്ടപ്പെട്ട ചില ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു. ഒരു സ്ത്രീ എങ്ങനെയായിരിക്കും എന്നുള്ള ഈ കവയിത്രിയുടെ അല്ലെങ്കിൽ എഴുത്തുകാരിയുടെ സങ്കല്പം ഒന്ന് നോക്കിക്കോളൂ. അതിൽ ഈ ദ്രൗപദിയായിട്ടുള്ളൊരു സംവാദമാണ് എന്നാണ്. നിന്റെ നിനക്ക് നിന്റെ അഭിമാനവും സ്ത്രീത്വവും ഒക്കെ അഞ്ചാണുങ്ങളിൽ ചാരി വെക്കാനാണ് ഇഷ്ടം. അവർക്ക് വേണ്ടിയാണ് അതൊക്കെ സംരക്ഷിക്കേണ്ടതെന്ന് നീ കരുതുന്നു, അഥവാ അവർ അതൊക്കെ സംരക്ഷിച്ചു തരേണ്ടതാണെന്ന് നീ നിശ്ചയിച്ചിരിക്കുന്നു. ഉടുതുണി ശീലമായവർക്കാണ് അത് പറിച്ചെടുക്കുന്ന അവസ്ഥ വരുമ്പോൾ ഭയം തോന്നുന്നത്. തുണിയുടുക്കാത്തവർക്ക് അത് കേൾക്കുമ്പോൾ ഒന്നും തോന്നുന്നില്ല. പക്ഷേ എനിക്കത് നന്നായി മനസ്സിലാവുന്നുണ്ട്. അഞ്ചുപേരെ നിന്റെ ജീവിതത്തിൽ ചേർത്തത് മറ്റൊരു സ്ത്രീയാണ്. സ്ത്രീയുടെ ആ ഒരു ഭാവങ്ങളെ അല്ലെങ്കിൽ സ്ത്രീയുടെ മാനസിക വ്യാപാരങ്ങളെ സൂചിപ്പിക്കുകയാണ്. എന്ത് ന്യായം അതിനവർ കണ്ടെത്തിയാലും അത് ശരിയല്ല. അത് എതിർക്കേണ്ടിയിരുന്നത് ധർമ്മരാജാവോ നിന്റെ അർജുനനോ ഒന്നുമല്ല, നീ തന്നെയാണ്. ഇവിടെയാണ് ആ പ്രത്യേകത, അവരുടെ ആ കാഴ്ചപ്പാടുകളാണ്. നീ തന്നെയാണ്. ഒരു പെണ്ണിനോട് ഇഷ്ടം തരാതെ അഞ്ചു തരക്കാരായ ആണുങ്ങളെ അവളുടെ ഉടലിലേക്ക് കയറ്റിവിടുക.
നീ ഒരു അക്ഷരം മിണ്ടിയോ? നിനക്കൊരു മനസ്സുണ്ടെന്ന് അവരോട് പറഞ്ഞോ? നീ മിണ്ടിയിരുന്നെങ്കിൽ നിനക്ക് പ്രണയം കിട്ടിയേനെ. നീ നോക്കിയത് എന്താണെന്നോ? സർവസമ്മതരായ അഞ്ചു പേർ അവരുടെ പ്രിയപ്പെട്ടവളെ സുഖിച്ചു വാഴാമല്ലോ. പിന്നെ നിന്റെ അപമാന നിമിഷം ഞാനൊന്ന് ചോദിക്കട്ടെ, നിന്റെ തുണിയിൽ മറ്റൊരുത്തൻ പിടുത്തമിട്ടത് ഭർത്താക്കന്മാർ നോക്കി നിന്നു എന്നതാണോ നിന്റെ വിഷമം? അവരൊന്നും കാണാത്ത ഒരിടത്ത് വെച്ച് ഒരുത്തൻ അങ്ങനെ ചെയ്താൽ നീ എന്തു ചെയ്യും? പെണ്ണിന്റെ മാനം അവൾ കാത്തുവെക്കേണ്ടത് അവൾ ഇഷ്ടപ്പെടുന്ന അവളെ ഇഷ്ടപ്പെടുന്ന പുരുഷന് വേണ്ടിയാണോ? അവൾക്ക് വേണ്ടി തന്നെയല്ലേ? നമ്മുടെ ചെറുവിരൽ തുമ്പിലാണെങ്കിലും ആര് തൊടണമെന്ന് നാം അല്ലേ തീരുമാനിക്കേണ്ടത്? അങ്ങനെയല്ലാതെ തൊടുന്നവൻ പൊള്ളിപ്പോകണ്ടേ? എല്ലാം ഉപേക്ഷിച്ചിറങ്ങി നടക്കാമായിരുന്നില്ലേ? അങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ നീ ഇല്ലാതാകുമായിരിക്കും. അപമാനിക്കപ്പെട്ട ജീവിതത്തെക്കാൾ മരണമല്ലേ നല്ലത്? ആ ഒരു സ്ത്രീയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എഴുത്തുകാരിയുടെ എത്രത്തോളം ബലവത്താണ് നോക്കൂ. പുതിയ പെൺകുട്ടികൾക്ക് കൃത്യമായൊരു സന്ദേശം കൊടുക്കുന്ന ആ ഓരോ അധ്യായത്തെ വായിക്കുമ്പോൾ ശരിക്ക് പെൺബോധമുള്ളവരൊക്കെ അഭിമാനപ്പെടും തീർച്ചയായിട്ടും. ഒരു അധ്യായം കൂടി വായിക്കാം. പൊള്ളൽ എന്നുള്ളതാണ്. അതിൽ പറയുന്നത് അമ്മയും അമ്മയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളാണ്. നോക്കിക്കോ, മകനും മകളും രണ്ടാണ്. മകൾ ഏറ്റവും കൂടുതൽ അമ്മയെ തേടുന്നത് അവളൊരു അമ്മയാകുമ്പോഴാണ്. അതുവരെ അമ്മയെന്ന സ്ത്രീ അവൾക്ക് കരുതലും സ്നേഹവും അറിവും പകർന്നു കൊടുത്താലും മറ്റൊരു സ്ത്രീ മാത്രമാണ്. ആ അസൂയയും കുശുമ്പും മകളിലുണ്ടാവും. അമ്മയ്ക്കും അബോധ മനസ്സിനകത്ത് വളർന്നു വരുന്ന മകളെ അംഗീകരിക്കാൻ മടി കാണും. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ആദ്യത്തെ പ്രതിയോഗിയായ സ്ത്രീ സ്വന്തം അമ്മ തന്നെയാവുന്നു. സ്ത്രീ ശരീരം പുരുഷനെ അപേക്ഷിച്ച് വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ആകുന്നു. ഒരു മരം പോലെ ആദ്യം വിത്തായി മുളച്ച് ഇലകൾ പൊട്ടി തടികനത്ത് ശിഖരങ്ങളുണ്ടായി പൂക്കളുണ്ടായി കായ്ക്കുകയും വീണ്ടും വിത്തുകളുണ്ടാവുകയും മറ്റൊരു ചെടി ജനിപ്പിക്കുകയും ചെയ്യുന്ന പ്രക്രിയ പോലെ ഓരോ കാലാവസ്ഥയിലും പിടിച്ചു നിൽക്കാൻ സ്വയം ശക്തിയാർജിക്കുന്ന അമ്മ മരം തന്നെയാണ് പെണ്ണ്. എന്തൊരു രസമാണ് അമ്മയെക്കുറിച്ചുള്ള ആ ഒരു കൺസെപ്റ്റ് നോക്കൂ എഴുത്തുകാരിയുടെ. നോവലിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ വേണുവിലാപം എന്നൊരു അധ്യായമുണ്ട്. അതിൽ ശ്രീകൃഷ്ണനായിട്ടുള്ള സംവാദമാണ്. ഒരു ഒരു ചെറിയ പാരഗ്രാഫ് വായിക്കാം. ഹിഡുംബി കണ്ണന്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി. അവൻ ദൂരെയെങ്ങോ മിഴിപാകിയിരുന്നു. കൃഷ്ണമണികൾ തുരുതുരാ ചലിക്കുന്നു. ഹിഡുംബി ചോദിക്കാൻ കാത്തുവെച്ചൊരു ചോദ്യം ചോദിച്ചു. ഇവിടെ സ്ഥാപിച്ചെടുത്ത ധർമ്മം എന്തിനാണ്? അതിന്റെ കൂടെ നിന്നവർ നിന്റെ ധൈര്യത്താൽ മാത്രം നേടിയെടുത്തവയിൽ സംതൃപ്തരല്ലെങ്കിൽ പിന്നെ ധർമ്മമെന്നും നീതിയെന്നും ശരി എന്നുമൊക്കെ പേരിട്ട് വിളിച്ചത് വിളിച്ച നിന്റെ പ്രവൃത്തികളെ ഒന്ന് വിലയിരുത്താമോ? നീ വാസ്തവത്തിൽ ആരുടെ പക്ഷത്തായിരുന്നു കണ്ണ? നിന്നെ എല്ലാവരും ദൈവമെന്നും ഭഗവാനെന്നും വിളിച്ചിരുന്നു. എല്ലാറ്റിനും അതീതനും എല്ലാവർക്കും അഭയവുമാകേണ്ട ഈശ്വരൻ കുറച്ചുപേരെ മാത്രം സദാ ശിക്ഷിക്കുന്നത് എന്തിനാണ്? അവർ തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ടാണെങ്കിൽ അവരെ കൊണ്ടങ്ങനെ ചെയ്യിക്കുന്നത് ഭഗവാനായ നീ തന്നെയല്ലേ? നീ ചൂണ്ടുന്ന വഴിയെ പാവകളെപ്പോലെ സഞ്ചരിപ്പിച്ചിട്ട് നീ തന്നെ ശിക്ഷിക്കുകയാണോ? അതെന്ത് ദൈവികതയാണ്? ഫിലോസഫിയുടെ അല്ലെങ്കിൽ ആ ഈ യുക്തിയുടെ ആ ഒരു ഏറ്റവും നല്ല ഉദാഹരണമല്ലേ ഈ ഈ ഒരു വാചകങ്ങൾ? ദൈവത്തോട് ചോദിക്കുകയാണ് ഹിഡുംബി. ആരാണ് ഹിഡുംബി? രാക്ഷസിയാണ്. അപ്പൊ മനുഷ്യ മനസ്സും രാക്ഷസ മനസ്സിൻ്റെയൊക്കെ വ്യത്യസ്തതകളും വ്യതിരിക്തതകളും വരച്ചിടുന്നുണ്ട് എഴുത്തുകാരി. വളരെ ഗംഭീരമായൊരു നോവലാണ്. പുരാണത്തിൻ്റെ കഥയാണെങ്കിലും പുരാണത്തിനകത്തുള്ളൊരു കഥയാണെങ്കിലും അതിലൂടെ മാത്രം സഞ്ചരിക്കാതെ ഞാൻ മുൻ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ കൽപ്പനകളും ഭാവനകളും അണിയിച്ചൊരുക്കിയ വാചകങ്ങളെ കൊണ്ടാണ് ഈ പുസ്തകം നിർമ്മിച്ചിട്ടുള്ളത്. വാക്കുകളെ കൊണ്ടാണ് പുസ്തകം രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ എത്ര ചെറിയ ചെറിയ അധ്യായങ്ങളായതുകൊണ്ട് വായിക്കാൻ ഭയങ്കര രസമാണ്. ഈ പുസ്തകം തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു സ്വത്താകും. ആ പുസ്തകം വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് വായിക്കണം. വായന നിർത്തിയവർക്കും വായിക്കാം, വായന തുടങ്ങുന്നവർക്കും വായിക്കാം. തീർച്ചയായും വളരെ റീഡബിലിറ്റി ഒരു പുസ്തകമാണ്. എന്താണെങ്കിലും എൻ്റെ സുഹൃത്തു കൂടിയായ ഈ എഴുത്തുകാരിക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. മറ്റൊരു കാര്യം ഞാൻ ഇപ്പം അറിഞ്ഞത്, ഈ പുസ്തകം ഇറങ്ങിയിട്ട് നാളുകളേറെയായില്ല, പക്ഷേ രണ്ടാം പതിപ്പിലേക്ക് കടന്നു എന്നൊരു ന്യൂസ് കൂടി കേൾക്കുന്നുണ്ട്. അതിൻ്റെ വ്യക്തതയെക്കുറിച്ച് എനിക്കറിയില്ല, എന്നാലും അങ്ങനെ ഒരു സംഗതി കൂട്ടി കേൾക്കുന്നുണ്ട്. ആ പുസ്തകത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇതുകൂടി ചേർത്ത് പറഞ്ഞു മാത്രമുള്ളൂ. വായിക്കാൻ ശ്രമിക്കുക, നല്ല പുസ്തകമാണ്.